അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കണ്ണൂർ തോട്ടട ഐ.ടി.ഐയിൽ കെ.എസ്.യു എസ്.എഫ്.ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. ഇരുവിഭാഗത്തെയും പിരിച്ചുവിടുന്നതിനായി പോലീസ് ലാത്തി വീശി. സംഭവത്തിൽ ഇരു സംഘടനകളുടെയും പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഐ.ടി.ഐ ക്യാമ്പസിൽ കെ.എസ്.യു കൊടിമരം സ്ഥാപിക്കുന്നത് എസ്.എഫ്.ഐ തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. എടക്കാട് എസ്.ഐയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് ലാത്തി വീശിയതോടെയാണ് പ്രവർത്തകർ ചിതറിയോടിയത്. ഇതിനിടയിലാണ് പോലീസിന്റെ ലാത്തിയടിയേറ്റ് പ്രവർത്തകർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ പ്രവർത്തകർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഏകദേശം ഒന്നര മണിക്കൂറോളം സംഘർഷം നിലനിന്നു. കഴിഞ്ഞ ദിവസവും കെ.എസ്.യു കൊടിമരം സ്ഥാപിക്കുന്നത് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് എസ്.എഫ്.ഐ കെ.എസ്.യു സംഘർഷം നിലനിന്നിരുന്നു. ഇതിന് തുടർച്ചയായി ഇന്ന് രാവിലെ വീണ്ടും കെ.എസ്.യു പ്രവർത്തകർ കൊടിമരം സ്ഥാപിക്കാൻ എത്തിയതോടെയാണ് എസ്.എഫ്.ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ തടഞ്ഞത്. ഇതേ തുടർന്ന് വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. കൂടുതൽ സംഘർഷം ഒഴിവാക്കാൻ ഐ.ടി.ഐ ക്യാമ്പസിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.